ഇപ്പോൾ വാർത്തകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് പ്രതിപക്ഷത്തിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാജ്യത്ത് ആദരവോടുകൂടി നടക്കുന്ന പല പരിപാടികളിലും നേതാവ് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നേതാവ് വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയിലാണ്. ഇത് തന്നെയാണ് പ്രധാന കാരണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തെക്കുറിച്ചും രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യം ഉയരുന്നുണ്ട്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനത്തിന്റെയും പ്രതീകമായ മഹാകുംഭത്തിൽ ഒട്ടുമിക്ക എല്ലാ ബിജെപി നേതാക്കളെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു. ആഗോളവേദിയിൽ ഇന്ത്യൻ സംസ്കാരത്തിന്റെ സത്ത ആഘോഷിക്കുകയും ചെയ്തു. യോഗി മന്ത്രിസഭ മുഴുവനും പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷായും പാർട്ടിയുടെ മറ്റ് ഭാരവാഹികളുമൊക്കെ എത്തി. വാസ്തവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ എന്നിവരും വരും ദിവസങ്ങളിൽ മഹാകുംഭത്തിൽ എത്തുമെന്നാണ് കരുതുന്നത്.